Merhaba, ben Skaram. Globalın saat kanalı son kesim orti. Sıra Bobby Sema, my technician. Mavishan. Thank you. Yani ki Uruguay'dan bir adam var normal, Yani arabam ne diyor? Arnavutlar, ാണ് റിലീസ് ചെയ്തിരിക്കുന്നത് എന്റെ ഓർമ്മ ടു വിഷ്ണു ഫിഫ്റ്റീൻസ് ആവാടാ എന്ന് പറഞ്ഞു അതും അതും പറഞ്ഞിട്ട് അമ്പത് കൊല്ലത്തിനേറെ ആയി ഇന്നും എന്റെ സ്വീകരിക്കുന്ന എന്നോട് സ്നേഹം കാണിക്കുന്ന പ്രേക്ഷകർക്ക് എന്നെന്നും നന്ദിയുണ്ട് ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതല്ല ഇത്രയും ദൂരം എൻ്റെ യാത്ര ആയിരിക്കും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇന്ത്യൻ ടു പോലും ഞങ്ങൾ വിചാരിച്ചതല്ല ഇസ് നൗർ ഐ തിങ്ക് ഇൻ വേൾഡ് തിൽ ബി ഡിമിൽ ആൻഡ് ഹിറ്റ് കോങ് ശങ്കർ സാർ ദ പേഴ്സൺ ഹു ഈസ് ഡൂയിങ് ദ സെയിം ഫിലിം അഗൈൻ ആഫ്റ്റർ ട്വൻറ്റി ഞാനും അതുപോലെ അതിൽ കൂടുന്നു ദർട്ട് ഓഫ് ദാറ്റ് ആൻഡ് വേർ ആൻഡ് ഇത് എൻ്റെ പടമാണ് ശങ്കർ സാറിൻ്റെ പടമാണ് എന്നൊക്കെ പോസ്റ്ററിൽ അടിക്കാറ് ബട്ട് സാർ പറഞ്ഞ പോലെ ഇതിൽ ഒരുപാട് ടെക്നീഷ്യന്റെ എനർജി വർക്ക് Enthusiasm and skill, the makeup not only for Senamati's uh, uh, makeup, but other people's makeup, because uh, he was working with me for some time. From that, this 28 years, makeup has improved, and especially a Malayali has come to the forefront i see him working in very many very many good important films which are demanding international standards okay. so i congratulate niharima i'm a student of cinema so this has brought me here i'm very confident that if you like the picture യു വിൽ മേക്ക് ഇറ്റ് ലക്ഷ്മി ട്രൈ ലെറ്റ് യു ഡൗൺ എന്തൊക്കെ ഞങ്ങൾ അറിയാവുന്ന വിദ്യകളെല്ലാം കാണിച്ചിരുന്നത് വേണം വൈൽഡ് ബീവർ ആക്ടി ഓൾമോസ്റ്റ് ഈ സൂില്ലാതെ കടന്നാറൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ദ ഫിലിം എന്ന് പറഞ്ഞു നമുക്ക് ഇത് ആഘോഷിക്കുമ്പോൾ അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട് എൻ്റെ മനസ്സിൽ ഇവിടെ അയാൾ തോന്നുന്നു ഇറ്റ് ഇസ് നോട്ട് എ വെരി മൂവിങ് സീൻ എന്റെ ഫിലിം കാണുമ്പോൾ അത്ര മൂവിങ് ആയിരിക്കില്ല പക്ഷെ എനിക്കെങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഐ സി ഐ ദ ഫിലിം ഐ നോ ദീസ് ദയർ ആൻഡ് ഈസ് നോട്ട് ദെയർ ആ സെയിം എമോഷൻ നിങ്ങൾക്കും ഉണ്ടാവും ബിക്കോസ് ഐ ആൾവേസ് സെഡ് ഇപ്പോൾ ഈ രംഗത്തെ വെച്ച് പറയുന്നില്ല വൺ ഓഫ് മൈ ഫേവററ്റ് മലയാളം ആക്ടേഴ്സിന്റെ ഇടപടി വേണു വന്ന് ഐ ആൾവേസ് ഈവൻ ഇന്ത്യൻ വൺ സമയത്തും ഞാൻ പറയുന്ന ഒരു സത്യമായിരുന്നു എന്നും അത് പറയുന്നു ആൻഡ് ഐ ഹ് മെനി ഫ്രണ്ട്സ് ഇൻ കേരള ആൻഡ് ായിട്ട് വേറെ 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 എക്സ്പേർട്സിന്റെ കയ്യിൽ കൊടുത്ത് ചെയ്ത ഒരു പ്രോഡക്റ്റ് ആണ് ഞാൻ so that is why i'm able to become a panadian actor and i thank all of them yesterday we were in hyderabad to the same enthusiasm from the media and uh, the people i hope this enthusiasm spreads to the people also and i know it is in capable hand തുടങ്ങുമ്പോൾ ശങ്കർ സാറിൻ്റെ കയ്യിൽ വിളിച്ചു ഇപ്പോൾ ടുവേഴ്സ് റിലീസ് ഗോപാല സാറിൻ്റെ കയ്യിലാണ് ടീം ഇട്ട് വർത്തുമായി താങ്ക് യു നമസ്കാരം